നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ എഴുതി കൊടുക്കുക. നല്ല അടിപൊളി ഒരു സ്ഥലം കൂടിയാണ്. അതും 6 സെന്റിൽ 5 റൂമുള്ള നല്ല സൗകര്യമുള്ള ഈ വീടിന് ചോദിക്കുന്നത് എത്ര ഉള്ളൂ? അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര ടൗണിൽ നിന്ന് ആകെ ഇതിലേക്ക് ഒരു 3.5 കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. ഏത് ആളുകളും ആഗ്രഹിക്കുന്നത് എന്താണ്? ഇതിലേക്ക് വഴിയുണ്ടോ, വെള്ള സൗകര്യമുണ്ടോ, വെള്ളം കയറുന്ന സ്ഥലമാണോ, വീട് അയൽവാസികൾ ഉണ്ടോ ഒക്കെ നോക്കും. എല്ലാം ഉള്ള നല്ലൊരു അതിമനോഹരമായ ഒരു 6 സെന്റിൽ 6.25 റെക്കോർഡിൽ 6 സെന്റ് കൂട്ടിയാൽ മതി. നല്ല അതിമനോഹരമായ ചുറ്റും മതിൽ കെട്ടി നല്ലൊരു അടച്ചുറപ്പാക്കിയ ഒരു വീടാണ് ഇപ്പോൾ കാണിച്ചത്. കാറുകൾ വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള ഇടതുഭാഗത്ത് കാർ ഫോർച്ച് വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യം, കൂടുതൽ പഴക്കമില്ലാത്തൊരു വീട് കൂടിയാണ്. നല്ല അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഈ വീട്ടിലേക്ക് കയറി വരുമ്പോഴാണ് വലതുഭാഗത്താണ് കിണറുള്ളത്. വെള്ളം പറ്റാത്ത കിണർ. മുപ്പതിൻ്റെ റിങ് വെച്ച് വാർത്ത റിങ്ങാണ്. വെച്ച് വാർത്ത റിങ് എന്ന് പറയുന്നത് എന്തിനു കൊണ്ടാണെന്ന് പറഞ്ഞാൽ വെക്കാത്ത നമ്മൾ റെഡിമെയ്ഡ് വെച്ചാക്കണ നമുക്ക് അടിയിലേക്ക് വെള്ളത്തിൻ്റെ റിങ്ങിൻ്റെ അടിയിൽ കൂടെ വെള്ളം ഇറങ്ങുന്ന ഒരു വിഷയം വരുന്നുണ്ട്. വെച്ച് വാർത്ത റിങ്ങിന് ഓൾസ് ചെറുതായിട്ട് ഓൾസുകളെ ഈ റിങ് ഉണ്ടാക്കുന്ന ആളുകൾ കൊടുക്കും. അതിനാണ് വെച്ച് വാർക്കുന്ന റിങ്. ചില ആളുകൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്. പിന്നെ അതേമാതിരി മാവ് തൊട്ടിപ്പുറത്ത് എന്താണിത്, റംബുട്ടാന് കയറി വരുമ്പോൾ ഒരു ഹാഫ് മാറ്റി നമുക്ക് കല്ല് പതിച്ചിട്ടുണ്ട്. നമുക്ക് വെള്ളം നനവ്, അതായത് പുറത്തോട്ട് പാത്തി ഇട്ടുകൊണ്ട് നല്ല ഫ്രണ്ട് ഭാഗത്ത് നല്ല സൗകര്യത്തിൽ നമുക്ക് ചില ആളുകൾ വീട്ടിലൊക്കെ കയറുമ്പോൾ ചില വീടിൻ്റെ അവസ്ഥ കണ്ടെങ്കിൽ നോക്കിയാൽ വീടിൻ്റെ ഭാഗം ഒന്നും ഇങ്ങനെ കാണിച്ചു കൊടുത്തോക്കാം. നല്ല വൃത്തിയും അതും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു 1750 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. 6 സെന്റിൽ സിറ്റ് ഔട്ട് ഭാഗത്താണ് ഇപ്പം നിൽക്കുന്നത്. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും കണ്ടില്ല, സ്പേസും കാര്യങ്ങളും. പിന്നെ സ്റ്റീലിൻ്റെ നല്ല ക്വാളിറ്റി, നമ്മളെ സർഫുദ്ദീൻ്റെ വർക്ക് നല്ല സ്റ്റീൽ ക്വാളിറ്റി സ്റ്റീൽ ഉപയോഗിച്ചിട്ട് നല്ല വർക്കിലൂടെ. പിന്നെ അതേമാതിരി ജനാലുകൾ ഫുള്ള് തടിയിലൂടെയാണ്, തേക്കിൻ്റെ നമ്മളെ കാതിലുള്ള തേക്കാണ് ഇതിൻ്റെ എന്തുകൊണ്ടാണ് ഉപയോഗിച്ചിട്ടുള്ള ജനാൽ ഡോറുകളൊക്കെ. പിന്നെ നേരെ ഫ്രണ്ട് ഭാഗത്തേക്ക് വന്നപ്പോൾ നല്ല മോഡൽ ഡിസൈനാണ് ഈ ഡോറിൻ്റെ ഡിസൈൻ വരുന്ന ഒരു വീടിൻ്റെ ആദ്യത്തെ നമ്മളെ പല്ല്, ഈ മുന്നത്തെ പല്ല് മാതിരിയാണ് വീടിൻ്റെ ഫ്രണ്ടത്തെ വാതിൽ. അതാണ് ആ ഒരു ഐശ്വര്യം. ഇതിനുള്ളിലേക്ക് ഇങ്ങനെ കയറിക്കഴിഞ്ഞാൽ നല്ല വിശാലമായ സൗകര്യത്തിൽ ലിവിങ് ഹാളിലേക്ക് ആ വാ, ഇതാണ് ആരും ആഗ്രഹിക്കുന്നത്. നല്ല നോക്കി എത്ര ആളുകൾ ഫംഗ്ഷൻ പരിപാടി ഉണ്ടെങ്കിലും ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും അതേമാതിരി ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളും. മുകളിലേക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ വീടിൻ്റെ ഹൈറ്റ്, ചില വീട് ഹൈറ്റ് കുറവേക്കാൻ ഇപ്പോൾ വരുന്ന വീടുകളൊക്കെ അത്യാവശ്യം ഹൈറ്റിലുണ്ട്. പിന്നെ നമുക്ക് അലമാര, പിന്നെ നല്ല ഫ്ലവർ ഐറ്റംസ്, നമ്മൾക്ക് ഗ്ലാസ്സുകളൊക്കെ വെക്കാൻ നല്ല അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. വീട് എവിടെ ഒരു വിള്ളലോ കംപ്ലൈൻറ്റോ ഒരു പ്രശ്നമില്ല. അടിഭാഗത്ത് വന്നപ്പോൾ ഗോൾഡൻ കളറിലാണ് ഇതിൻ്റെ ടൈൽസ് വന്നിട്ടുള്ളത്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലതു ഭാഗത്തത്തെ ഫസ്റ്റ് റൂമിന്റെ ഇടയിലായിട്ടാണ് നമ്മൾ കോമൺ ബാത്റൂം. അതിലൊരാൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കണോണ്ട് കാണിച്ചു തരാം. പിന്നെ നേരെ നമുക്ക് വലതു ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം കാണിച്ചു തരാം. ഫസ്റ്റ് നല്ല സൗകര്യം, വിശാലമായ നല്ല സൗകര്യത്തിൽ ഇന്ന് വലുപ്പം എന്ന് നോക്കുക, ഇതിനെ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള സൗകര്യമുണ്ട്. എത്ര ആളുകൾക്കും അവിടെ നമ്മുടെ ഈ അലമാര പ്ലെയിൻ ആക്കിയിട്ടൊക്കെ നമുക്ക് റാക്കുകളൊക്കെ നമുക്ക് ഡിസൈൻ മോഡലൊക്കെ കൊടുക്കണമെങ്കിൽ കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ ഫസ്റ്റത്തെ റൂം കണ്ടു. നമ്മളിങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ ഇതിനടിയിലാണ് നമുക്ക് ഇൻവെർട്ടർ സാധനങ്ങൾ. ഇതിൽ കോമൺ ബാത്റൂമിന്റെ തൊട്ടടുത്തുണ്ട്. പിന്നെ നേരെ വരുമ്പോൾ നമുക്ക് കാണാം വലത് ഭാഗത്തിലേക്ക് പോകുന്നതിന് നേരെ രണ്ടിന്റെ ഇടയിൽ സ്റ്റെയർ, മുകളിലേക്കുള്ള സ്റ്റെയർ വർക്ക്. 1750 സ്ക്വയർ ഫീറ്റിന്റെ വീടിനൊക്കെ കാണിച്ചത് രണ്ടാമത്തെ റൂമിലേക്കാണ് പോകുന്നത്. രണ്ടാമത്തെ റൂം അതേ വലുപ്പം തന്നെ. ഇവിടെ നോക്കിയെങ്കിൽ എന്താ സൗകര്യം. ഏതാളുകൾ അങ്ങാടി അടുത്താണോ അതോ മദ്രസ്, പള്ളി, കുട്ടികളെ ചർച്ച്, അതായത് കുട്ടികളെ അല്ല ഹോസ്പിറ്റൽ, ക്ലിനിക്ക്, ഹോസ്പിറ്റൽ, കുട്ടികളെ സ്കൂള് എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ വീട്. വിടണ്ടട്ടോ, നല്ല സൗകര്യമുള്ള വീടാണ്. ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് എത്ര ഉള്ളൂ? 300 മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള റോഡ്. ആകെ കുറഞ്ഞ നടന്നു പോകാനുള്ളൂ 300 മീറ്റർ. കുറഞ്ഞ പൈസക്ക് നിങ്ങൾക്ക് തരുന്നത്. അലമാര സെറ്റ് നോക്കി നിങ്ങൾ എല്ലാ വർക്കിലൂടെ അലമാര സെറ്റ് ചെയ്ത് പിന്നെ ഇങ്ങനെ നേരെ തിരിഞ്ഞ് നോക്കുന്ന നേരെ തൊട്ടിപ്പുറത്ത് തന്നെ ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. വീടിന്റെ സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഏത് വീടെടുക്കുമ്പോൾ ഓ ദാ വിശാലമായ സൗകര്യത്തിൽ ഒരു അര വരെ ടൈലും കാര്യങ്ങളായിട്ട് വാട്ടർ പ്രൂഫ് ചെയ്തിട്ട് നല്ല ക്ലിയർ ഒരു അടിപൊളി ബാത്റൂം നിങ്ങൾക്ക് ഇതിലുണ്ട്. പിന്നെ ഡോറൊക്കെ നല്ല ഡിസൈൻ മോഡൽ ഡോറാണ് വരുന്നത്. പിന്നെ അങ്ങനെ രണ്ട് റൂം കണ്ട് ഇനി നമ്മൾ പോകുന്ന കിച്ചണിലേക്കാണ്. പോകുന്നതിന് മുന്നേ കാണാൻ നല്ല ഡിസൈൻ മോഡൽ ഡോറ്. അവിടെ നിന്ന് നിൽക്കുന്ന ആളുകളെ നമുക്ക് കാണാത്ത രൂപത്തിൽ, അവിടെ നിന്ന് നോക്കുന്ന ആളുകൾക്ക് ഇവിടെ നിൽക്കുന്ന ആളുകളെ കാണുന്ന രൂപത്തിൽ ഈ വിശാലമായ കിച്ചണ് കണ്ടോ. ഏറ്റവും കൂടുതൽ രണ്ട് മൂന്ന് നാല് അഞ്ച് സ്ത്രീകൾ നിന്നാലും പാചകം ചെയ്യാൻ നല്ലൊരു സൗകര്യത്തിൽ ആലുവ അടുപ്പാണ് ഇതിന്മേൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി സ്റ്റീൽ ഉപയോഗിച്ചുകൊണ്ട് നല്ല തുടച്ച് വൃത്തിയാക്കി എത്ര ഗ്ലേസിങ് കൂടുന്ന നല്ല സ്റ്റീൽ ക്വാളിറ്റി സ്റ്റീൽ കൊണ്ട് നല്ല മുകളിലേക്ക് ചിമ്മിനി അല്ലാണ്ട് സൗകര്യമുണ്ട്. ഇതിന്റെ കാവാകം വരെ ടൈലിട്ട് നല്ല വൃത്തിയാക്കി. എന്താണ് വീടിന്റെ ഒരു ഐശ്വര്യം. അടുക്കളയിലേക്ക് വന്നപ്പോൾ ഗോൾഡൻ കളറാണ് ഡിസൈൻ വരുന്ന ടൈലിട്ടിട്ടുള്ളത്. പിന്നെ അതേമാതിരി ചുമരിന്റെതും ഗോൾഡൻ കളറിൽ നല്ലൊരു കളർഫുൾ അല്ലേ. ആളുകൾ ഏറ്റവും അടുക്കളയിലൊക്കെ നിൽക്കുമ്പോൾ ഒരു നല്ലൊരു ഹാപ്പി ആയിട്ട് ഭക്ഷണം കഴിക്കാൻ നമുക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണ്? വൃത്തി ഉണ്ടെങ്കിൽ അത് വേറെ തന്നെയാണ്. പിന്നെ ഉള്ളിൽ നിന്ന് തന്നെ പുറത്തോട്ട് പോന്നു കഴിഞ്ഞാൽ ഈ പിന്നെ ചുറ്റും നമ്മൾ കോമ്പൗണ്ട് വാൾ ഫുള്ള് കെട്ടി മതിൽ കെട്ടി നല്ല വൃത്തിയാക്കി. പിന്നെ ഈ വീടിന്റെ ഇടതുഭാഗത്ത് ആണ് നമ്മൾക്ക് എന്താ അലക്കുന്ന കല്ല്. പിന്നെ പുറകോട്ട് ശ്രദ്ധിച്ചു നോക്കിയാൽ ഒരു ഭാഗം വിട്ടിട്ടില്ല, എല്ലാ ഭാഗം ചുമര് തേച്ചിട്ടുണ്ട് നല്ല വൃത്തിയായി. ഇതിലൊരു തെങ്ങുണ്ട്. നമുക്ക് തേങ്ങ അരക്കണമെങ്കിൽ പുറത്തോട്ട് പോകേണ്ട വെള്ള സൗകര്യമുണ്ട്. അങ്ങനെ 1750 സ്ക്വയർ ഫീറ്റിന്റെ വീടിന്റെ മുകൾ ഭാഗത്തേക്ക് നമുക്ക് കയറാം. വാ. നേരെ മുകൾ ഭാഗത്തേക്കിട്ട് കയറി കണ്ടോ.
നമ്മൾ ഹാള് ചില മുകൾ ഭാഗത്തേക്ക് കയറുമ്പോൾ ഹാള് പറ്റ ഇടുങ്ങിയ അളവ്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, സൗകര്യം. സ്ത്രീകൾക്കൊക്കെ മുകളിൽ പോയി നിൽക്കുമ്പോൾ നമുക്ക് എടുക്കാൻ പറ്റിയ നല്ല സൗകര്യമായിട്ടുണ്ട്. പിന്നെ വീട്ടിലേക്ക് നമുക്ക് എന്താ മൂന്നാമത്തെ റൂം കാണിച്ചു തരാം. ഇതിൽ റൂം കുറവില്ല. വീട് കണ്ടു കഴിഞ്ഞാൽ റൂം കുറവാണോ നമുക്ക് തോന്നും. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോഴാണ് വീടിൻ്റെ സൗകര്യം. നല്ല വിശാലമായ ഒരു റൂം, ഒന്നിനൊന്ന് കുറവാണ് ആരും പറയില്ല. നോക്കി, ചെറിയ എന്താ വെച്ചാൽ പെയിന്റ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, നല്ല സൗകര്യമുണ്ട്. അങ്ങനെ മൂന്ന് റൂമുകൾ കാണിച്ചു തന്നു. ഇനി നാലാമത്തെ റൂമിലേക്ക്. ഈ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നിങ്ങൾ എല്ലാ വീഡിയോ മൊത്തം ഒന്ന് കാണണം. നമ്മളെല്ലാ വീഡിയോ വീടിൻ്റെ എല്ലാ ഭാഗം ഞങ്ങൾ കാണിച്ചിരുന്നു. നോക്കി, എല്ലാ സ്പേസും കാര്യങ്ങളും. അതിലും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ബാത്റൂമിൻ്റെ ഡോറ് വെച്ചിട്ടില്ല. അത് നമുക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ മോഡൽ ഡോറ് വെക്കാം. ഇതിനുള്ളിലേക്കൊന്ന് കാണിച്ചു കൊടുത്തുക. ഓ, ക്ലോസറ്റും വെച്ചിട്ടില്ല. അടി ടൈല് നല്ല ഗ്രിപ്പിൽ ടൈൽ ഇട്ടിട്ടുണ്ട്. ഇവിടെ എണ്ണസംഖ്യ കുറവായതുകൊണ്ട് ഇവർക്ക് അത് മതി അടിയത്തത്. അഞ്ചാമത്തെ റൂം, യാ, അത് എല്ലാം ഒരേ വലുപ്പമാണ്. അതാണ് നോക്കി അലമാര ഇതിന്മേൽ തന്നെ സെറ്റ് ചെയ്ത് ഇതിൽ പിന്നെ മോൻ താമസിക്കണോണ്ട് ഓൻ്റെ റൂം ഒന്ന് സെറ്റപ്പ് ആക്കി നല്ല സൗകര്യത്തിൽ മുകൾ ഭാഗത്ത്. പിന്നെ നല്ല ഹൈറ്റിലാണ് വീടിൻ്റെ ഇതല്ലേ. പിന്നെ ഈ മുകളിലേക്ക് വന്നപ്പോൾ ടൈൽ ഡിസൈൻ മാറില്ലേ, 4-2 ഗ്രാനൈറ്റ് അല്ലേ, മാർബോണൈറ്റ് അടിഭാഗത്ത് നല്ല 2 4 2 2 4-ന്റെ മാർബോണൈറ്റാണ് അടിഭാഗത്ത് ഇട്ടിട്ടുണ്ട്. മുകൾ ഭാഗം കൂടുതൽ പഴക്കമില്ല, അടി കുറച്ച് പഴക്കമുണ്ട്, മുകൾ ഭാഗത്ത് പഴക്കം കുറവാണ്. അങ്ങനെ അറ്റാച്ച്ഡ് ബാത്റൂം. യാ, നോക്കി, ബാത്റൂമാണ് ഇതിൻ്റെ ഏറ്റവും വീടിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ബാത്റൂം നോക്കി നല്ല സൗകര്യം, ടോയ്ലറ്റ് പോരാനുള്ള സൗകര്യം, നല്ലൊരു വിശാലമായ നല്ലൊരു മനസ്സമാധാനത്തോടെ ലാസ്റ്റ് വരുന്ന സമാധാനമാണ് ഏത് ഈ സമാധാനം. അപ്പൊ അങ്ങനെ നമ്മൾ പുറത്തോട്ട് ഓപ്പൺ ടെറസ്. യാ, പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ യാ നമുക്ക് ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ വെച്ചിട്ട് നമുക്ക് പൈപ്പിൽ വെള്ളം താക്കാനും അതേമാതിരി എല്ലാ ഭാഗത്തും കട്ട ഇത് ടൈൽസ് ചെറുതായിട്ടുള്ള ചെറിയ ടൈൽ ഇട്ടിട്ടുണ്ട്. പുറം ഭാഗത്തോട്ട് ഇങ്ങനെ ശ്രദ്ധിച്ച നല്ല ഭാഗത്ത് ഫുള്ള് തേച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. വീട് നല്ല താമസിക്കാൻ പറ്റിയ നല്ല അടിപൊളി വീടാണ്. അത് പുഴൻ്റെ അടുത്തോ തോടിൻ്റെ അടുത്തൊന്നുമല്ല, അങ്ങനെ വെള്ളം കയറുന്നൊരു സ്ഥലമായിട്ടല്ല, നല്ല അടിപൊളി സ്ഥലമാണ്. ബസ് റൂട്ട് റോഡിൽ നിന്ന് എത്ര ഉള്ളൂ? അതായത് 300 ഉള്ളൂ. ഇതിന് അവിടെ നമ്മളെ ജ്വല്ലറി അല്ല സൂപ്പർ മാർക്കറ്റ് എല്ലാം കട ഒരു 300 മീറ്റർ പോയി ഞങ്ങൾക്ക് അത്ര ഉള്ളൂ, ഇതൊക്കെ ദൂരമുള്ളൂ. എടക്കര ടൗണിൽ നിന്ന് 3.5 കിലോമീറ്റർ, 6 സെന്റ് റെക്കോർഡിൽ ആധാരത്തിൽ ആറുള്ളൂ, ശരിക്കും അളവിൽ 6.25 ഉണ്ട്. 5 റൂമുള്ള ഈ വീടിന് ചോദിക്കുന്നത് 47 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പിന്നെ കച്ചവടല്ലേ, ഏകദേശം നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് നമുക്ക് സംസാരിക്കാം. നമ്മൾ ഈ PTS GROUP-ൽ വീടിൻ്റെ കൂടുതൽ എമൗണ്ട് നമ്മൾ പറയാത്ത വീടുകളാണ് എല്ലാം ഉള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത്ര കുറച്ചിട്ട് നമ്മൾ ഇതിൻ്റെ വീടിൻ്റെ ഉടമസ്ഥനോട് ചോദിച്ചിട്ടുള്ളത് 47 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. കച്ചവടല്ലേ, നിങ്ങൾക്കറിയാലോ. ഒന്ന് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്താൽ അപ്പോൾ വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കിക്കോളൂ.